കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
പുറത്തൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുബാറക് നദീർകുട്ടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ അൺഫിറ്റായ കെട്ടിടത്തിന്റെ വീഡിയോ ആണ് സമൂഹമാധ്യമങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ പ്രചരിക്കുന്നത്. കായകൽപ്പം ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളിൽ ജില്ലയിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാറുള്ള ആശുപത്രി കൂടിയാണ് പുറത്തൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററെന്ന് ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുബാറക് നദീർകുട്ടി പറഞ്ഞു.
നമ്മുടെ ഇവിടെ അൺഫിറ്റ് ആയിട്ടുള്ള മൂന്ന് കെട്ടിടങ്ങളാണ്. അത് ഓൾറെഡി അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടി. ആ ഒരു കെട്ടിടങ്ങൾ നമ്മൾ ഉപയോഗശൂന്യമായി വെച്ചേക്കുകയാണ്. അപ്പോൾ ആ ഒരു കെട്ടിടങ്ങളെ ഫോക്കസ് ചെയ്തിട്ടാണ് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിലാണ് ഇപ്പോഴും ആശുപത്രി പ്രവർത്തിക്കുന്നത് എന്ന് ഒരു വാർത്ത പ്രചരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ വൃത്തിഹീനമായ സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞത് ആ ഒരു അൺഫിറ്റ് ആയിട്ടുള്ള കെട്ടിടത്തിന് ചുറ്റുപാടുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ സ്ഥാപനം എല്ലാ വർഷവും കേരള സംസ്ഥാന സർക്കാരിൻ്റെ കായകൽപ്പം അസസ്മെൻറ്റിന് പോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത്യാവശ്യം നല്ല സ്കോർ കിട്ടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പം ഒരു രണ്ടാഴ്ച മുന്നേയും നമ്മുടെ ഇവിടെ കായകൽപ്പത്തിന് അസസ്മെൻറ്റ് വന്നിരുന്നു. ഈ അസസ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ പേഷ്യൻ്റ് കെയർ, അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ, ഇതെല്ലാം വിലയിരുത്തിയിട്ടാണ് നമുക്ക് ഈ അസസ്മെൻറ്റിൽ മാർക്ക് ഇടാറ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്കോർ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ ദയവ് ചെയ്ത് നിങ്ങളാരും വിശ്വസിക്കരുത്. നിങ്ങളെല്ലാവരെയും സംശയമുള്ള ആൾക്കാരെ ഒക്കെ ഞാൻ ഈ സ്ഥാപനത്തിലേക്ക്, നമ്മുടെ സി എച്ച് സി പുറത്തൂരിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കിവിടെ വരാം. ഞങ്ങളുടെ സൗകര്യങ്ങളും ഞങ്ങളുടെ ഫെസിലിറ്റീസും എല്ലാം നിങ്ങൾക്ക് കാണാം. ശരിയാണ്, നമുക്ക് കുറച്ച് മാൻ പവറിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും വളരെ പരിമിതികളോട് കൂടിയിട്ടാണെങ്കിലും ഞങ്ങൾ പരമാവധി പറ്റുന്ന രീതിയിൽ ഒരു ഒരു രോഗിക്കും ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഞങ്ങളിവിടെ കെയർ നൽകുന്നുണ്ട്.
പുറത്തൂർ പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളായ മംഗലം, തൃപ്രങ്ങോട് എന്നിവിടങ്ങളിൽ നിന്നും ഉൾപ്പെടെ ഇവിടെ ദിനംപ്രതി ആയിരത്തോളം രോഗികൾ എത്താറുണ്ട്. ജനറൽ മെഡിസിൻ, നേത്രരോഗ വിഭാഗം, ദന്തരോഗ വിഭാഗം, ഫിസിയോതെറാപ്പി ഉൾപ്പെടെ നിരവധി സേവനങ്ങളാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്ക് മുഴുവൻ മരുന്നുകളും ഇവിടെ നിന്ന് ലഭ്യമാകുന്നുണ്ട്. വെട്ടം ന്യൂസ്, പുറത്തൂർ.